മഹാരാഷ്ട്രയിൽ MVAക്ക് സംഭവിച്ച കനത്ത തിരിച്ചടിയിൽ പിന്നാലെ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്, ഇനി ഈ ഒരു സഖ്യം, അതായത് MVA സഖ്യം അധിക നാളൊന്നും ഇതുപോലെ പോകത്തില്ല എന്നുള്ളത്. വളരെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ അധികം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന തരത്തിൽ അത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ 50-ൽ താഴെ MLA-മാരുള്ള, പ്രതിപക്ഷം എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന MVAക്ക് വീണ്ടും കനത്ത പ്രഹരമാണ് മഹാരാഷ്ട്രയിൽ ഏൽക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ പറയുന്ന MVA സഖ്യത്തിൽ നിന്നും MLA-മാർ കൂട്ടമായി BJPയിലേക്ക് അല്ലെങ്കിൽ ശിവസേനയിലേക്ക്, മഹായുതി സഖ്യത്തിലേക്ക് ചേരാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വ്യക്തമായി പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് ശിവസേന, UBT, Congress എന്നീ പാർട്ടികളിലെ നിരവധി MLA-മാർ ഷിൻഡെ ക്യാമ്പിൽ ചേരുമെന്ന് മഹാരാഷ്ട്ര മന്ത്രിയായിട്ടുള്ള ഉദയ് സാമന്ത് ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുകയാണ്. അതായത് ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ നാളെ മുതൽ താക്കറെ ഗ്രൂപ്പ് ശിഥിലമാകാൻ തുടങ്ങുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എന്നും ഉദയ് സാമന്ത് പറഞ്ഞിരിക്കുകയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡിയുടെ പരാജയത്തിന് ശേഷം MVA ക്യാമ്പിൽ പിളർപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ശിവസേന ഷിൻഡെ ഗ്രൂപ്പ് നേതാവും വ്യവസായ മന്ത്രിയുമായ ഉദയ് സാമന്തിന്റെ അഭിപ്രായത്തിൽ കോൺഗ്രസിനും ശിവസേന താക്കറെ ഗ്രൂപ്പിനും തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് രാഷ്ട്രീയ വൃത്തങ്ങളിൽ സംസാരം തന്നെയുണ്ട്. ശിവസേന താക്കറെ ഗ്രൂപ്പിലെ 4 MLA-മാരും അതുപോലെ തന്നെ 5 കോൺഗ്രസ് MLA-മാരും ഉടൻ തന്നെ ശിവസേന ഷിൻഡെ ഗ്രൂപ്പിൽ ചേരുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിന്റെ ആദ്യഘട്ടം നാളെ പൂർത്തിയാകുമെന്ന് ഉദയ് സാമന്ത് അവകാശപ്പെട്ടിരിക്കുകയാണ്. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ നാളെ മുതൽ താക്കറെ ഗ്രൂപ്പ് ശിഥിലമാകാൻ തുടങ്ങുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എന്നും നിങ്ങൾക്കതിന്റെ ആദ്യ ട്രെയിലർ കാണാൻ കഴിയുമെന്നും 4 MLA-മാർ, 5 കോൺഗ്രസ് MLA-മാർ, നിരവധി ജില്ലാ നേതാക്കൾ എന്നിവർ ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനയിൽ ചേരുമെന്നും ഇതിന്റെ ആദ്യപടിയായി ആദ്യ സംഘം ഉടൻ രത്നഗിരിയിൽ പ്രവേശിക്കുമെന്നും ഉദയ് സാമന്ത് അവകാശപ്പെട്ടിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ നിലവിലെ MLA-മാരും MP-മാരും NDAയിൽ ചേരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. പ്രവേശനവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ നാളെ കേന്ദ്രമന്ത്രി അമിത്ഷായുമായി ചർച്ച ചെയ്യുമെന്നും ശിവസേന UBT സഖ്യത്തിന് ഷിൻഡെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, തന്റെ പാർട്ടിയെയും മഹായുതിയെയും വിമർശിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉദ്ധവ് താക്കറെ നയിക്കുന്ന പാർട്ടിക്ക് നിലവിലുള്ള 20 MLA-മാരിൽ 2 MLA-മാർ മാത്രമേ അവശേഷിക്കൂ എന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഏക്നാഥ് ഷിൻഡെ ശിവസേനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ജനങ്ങൾ സേനയ്ക്ക് UBT ഉചിതമായ മറുപടി നൽകിയെന്നും അത് ആത്മപരിശോധന നടത്തേണ്ട സമയമായി എന്നും കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP, Shiv Sena, NCP എന്നിവയുടെ മഹായുതി സഖ്യം അധികാരം നിലനിർത്തി 288 നിയമസഭാ സീറ്റുകളിൽ 230 എണ്ണം പിടിച്ചെടുത്തു.
BJP 132 സീറ്റുകൾ നേടിയപ്പോൾ ശിവസേന 57 സീറ്റും NCP 41 സീറ്റും നേടി. MVAയിൽ ശിവസേന UBT 20 സീറ്റുകളും കോൺഗ്രസ് 16 സീറ്റുകളും NCP SP 10 സീറ്റുകളും നേടി. ഈ സീറ്റുകളിൽ നിന്നാണ്, അതായത് ഈ പറയുന്ന തരത്തിൽ 46 സീറ്റുകൾ ഉള്ള പ്രതിപക്ഷത്തിന് MVA, Shiv Sena, NCP അതുപോലെ തന്നെ കോൺഗ്രസ് പക്ഷത്തിന് തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഉദയ് സാമന്തിന്റെ തുറന്നു പറച്ചിലും അവകാശപ്പെടലും എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിൽ നിന്നും 4 MLA-മാരും അതോടൊപ്പം തന്നെ ശിവസേന താക്കറെ ഗ്രൂപ്പിലെ 4 MLA-മാരും കോൺഗ്രസിൽ നിന്നും 5 MLA-മാരും ശിവസേന മഹായുതി BJP NCP സഖ്യത്തിലേക്ക് ചേരാൻ പോകുന്നു എന്ന വാർത്ത തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ അട്ടിമറികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്ത തന്നെയാണ് പുറത്തു വന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിലവിൽ ഈ പറയുന്ന ഉദ്ധവ് ശിവസേന അതോടൊപ്പം തന്നെ കോൺഗ്രസും NCPയും ഒക്കെ തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യവും അവിടെ സംഭവിക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് MVA സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണെന്ന കാര്യം ഉറപ്പാണ്.